ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മനസ്സിൽ തട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ മനുഷ്യന്മാർ അപൂർവമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഇതൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. സ്വത്തിന് വേണ്ടിയും മുതലിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും നന്മയും മനുഷ്യത്വവും എല്ലാം വെടിഞ്ഞ് പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മാതൃകയാവുകയാണ് തങ്കമണി എന്ന് പറയുന്ന നമ്മുടെ പൊന്നമ്മ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
രണ്ട് മോതിരം, രണ്ട് മാല, രണ്ട് വള.
ആ, രണ്ട് വള.
അത് ഇവിടെ വന്ന് സാറിന്റെ അടുത്ത് വന്നിട്ടാ നോക്കിയത്. ഇതിലും ചില്ലറ പൈസ ഏതാണ്ടൊക്കെ ഉണ്ട്. ശരിയെന്നാ ശരി സാറേ.
പക്ഷേ അമ്മയ്ക്ക് അതുകൊണ്ട് ഒരുപാട് നല്ല ഇതിൽ അമ്മ എത്തട്ടെ.
ഇന്ന് എനിക്ക് പത്ത് പൈസ എന്റെ പശുവിനെ കറന്ന് പത്ത് രൂപ കിട്ടിയെങ്കിലേ എനിക്കൊരു ഗ്ലാസ് വെള്ളം എന്റെ കുഞ്ഞുങ്ങൾക്ക് പത്ത് രൂപ എടുത്ത് കൊടുക്കാൻ.
ഈ അമ്മയെ പോലുള്ളവർ ചിലപ്പോൾ ലക്ഷത്തിൽ ഒരാൾ മാത്രമേ കാണത്തുള്ളൂ. സ്വർണ്ണത്തിന്റെ വിലയും മറ്റുമൊക്കെ അറിയാം.
എത്ര വയസ്സുള്ള ഒരു അമ്മയാണ് അല്ലേ? ആ അമ്മ ചെയ്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ അമ്മയ്ക്ക് ഒരു പേഴ്സ് കളഞ്ഞിട്ടാണ് കേട്ടോ. ആ അമ്മ ആ അമ്മയുടെ പേഴ്സാണെന്ന് എഴുതിയിട്ടാണ് എടുക്കുന്നത്. എടുത്ത് കവറിലിടുന്നു. ആ അമ്മയ്ക്ക് ഒരു പശു ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പശുവിന്റെ പാല് കറക്കണം എന്ന് കരുതിയിട്ട് അമ്മ വേഗം വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് അമ്മ വരുന്നത്. അപ്പൊ ആ ഓട്ടോക്കാരന് പൈസ കൊടുക്കാൻ വേണ്ടി പേഴ്സ് എടുക്കുമ്പോഴാണ് അമ്മേന്റെ പേഴ്സ് മാറിപ്പോയി എന്ന് അമ്മ കാണുന്നത് കേട്ടോ. അങ്ങനെ അപ്പൊ തന്നെ ആ അങ്ങനെ ആ ഓട്ടോറിക്ഷയിൽ കയറി അങ്ങനെ എന്താണ് പോലീസ് സ്റ്റേഷനിൽ പോവുകയും അത് തുറന്നു പോലും നോക്കാതെ ആ അമ്മ അത് അങ്ങനെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. രണ്ട് വളയും രണ്ട് മോതിരവും രണ്ട് മാലയുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് കൂടാതെ അതിൽ കുറച്ച് പൈസയും ഉണ്ട്. അത് തുറന്നു നോക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ആ ഒരു അമ്മാനെ ഈ ആരുണ്ടാവും ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളവര്? അപൂർവം. ആ പോലീസുകാരൻ പറയുന്ന ലക്ഷത്തിൽ ഒരാളെ ഉണ്ടാവുള്ളൂ എന്ന്. അത് സത്യമായിട്ടുള്ളൊരു കേസാണ് അല്ലേ? ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന ഒരു സ്വർണ്ണമാണ് ആ പേഴ്സിനകത്ത് ഉണ്ടായിരുന്നത് അല്ലെ? ഒരു പക്ഷെ അത് നമ്മുടെ കയ്യിലാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാം വട്ടം ഒന്ന് ആലോചിക്കും അല്ലെ, കൊടുക്കണോ വേണ്ടേ? കാരണം ആ അമ്മയ്ക്ക് അതിന്റെ വില അറിയാം. അത് എത്ര മാത്രമാണ് അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെന്നുള്ളതിന്റെ വില അറിയുന്നത് കൊണ്ട് മാത്രമാണ് ആ അമ്മ അങ്ങനെ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും അമ്മ ഒരു മാതൃകയാണ് അല്ലേ? അത് തിരിച്ചു കൊടുത്തതിൽ ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് അമ്മ പറയുന്നത്. അത് കൈ വെച്ചുകൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അന്യരുടെ മുതൽ നമുക്ക് വേണ്ട എന്നാണ് ആ അമ്മ പറയുന്നത് കേട്ടോ. പാല് കറന്ന പൈസയും കൊണ്ടാണ് ആ അമ്മ ജീവിക്കുന്നത്. അല്ലാതെ ഒരുപാട് ക്യാഷുള്ള വീട്ടിലത്തെ അമ്മയൊന്നുമല്ല. ആ അമ്മയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഒരു സ്നേഹവും നല്ലൊരു നന്മയുള്ള ഒരു സ്ത്രീയാണ് അവര്. പോയ ആ ഈ സ്വർണം നഷ്ടപ്പെട്ട ആ ഒരു സ്ത്രീ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും, അവരെത്ര കഷ്ടപ്പെട്ടിട്ടാവും ആ മുതൽ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ആ ഒരു ആ ഒരു വിയർപ്പിന്റെ വില ആ അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ആ അമ്മ അങ്ങനെ ചെയ്തത് അല്ലേ?